അവസാനം പറയുന്നുണ്ട്, ഞാൻ ഉറങ്ങുമ്പോ അല്ലെങ്കിൽ എന്താ പറയുന്നത്, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ഈ മനുഷ്യന്റെ കൂട്ടത്തിൽ എന്നെ അടക്കരുതേ എന്ന് പറഞ്ഞിട്ട് അവര് ഉടമ്പടി മേടിക്കുന്നുണ്ട്. അപ്പൊ അതെന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എനിക്കൊരു പക്ഷേ എന്ത് കാരണത്താലായിരിക്കും? സാധാരണ ഒരു പ്രിയതമൻ മരിക്കുന്നത് ആരാണോ അവരുടെ കൂട്ടത്തിൽ കിടക്കാനാണ് ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ പ്രിയതമ മരിച്ചു കഴിഞ്ഞാൽ പ്രിയതമയുടെ കൂട്ടത്തിൽ തന്റെ അന്ത്യ നാളുകൾ അല്ലെങ്കിൽ തന്റെ പിന്നെ അവസാന നാളുകൾ ചേർത്ത് വെക്കാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. പക്ഷെ ആയിഷ അങ്ങനെ ആഗ്രഹിച്ചിരുന്നില്ല. മാത്രവുമല്ല, പിന്നെ ജാമിദ ടീച്ചർ ഇവിടെ പറഞ്ഞ കഥകളിനകത്ത് ആയിഷ നഖശികാന്തം എതിർക്കുന്നുണ്ട്. അപ്പൊ സുന്നികളുടെ പിന്നെ സുന്നികൾ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ സുന്നികൾ ഉമ്മച്ചിയായിട്ട് കണക്കാക്കപ്പെടുന്ന ഈ ആയിഷ കൊച്ച് പറഞ്ഞ കാര്യം ഈ ഇസ്ലാമിക സമൂഹം എങ്ങനെ എടുക്കും? ഇവരിപ്പോ ആയിഷയെ തള്ളുമോ മുഹമ്മദിനെ തള്ളുമോ എന്നുള്ളതാണ് എന്റെ ക്വസ്റ്റ്യൻ.
പ്രവാചകനെ അങ്ങനെ പോലും ഒന്ന് ഉപദ്രവിക്കാനോ വിഷമിപ്പിക്കാനോ ആയിഷ ശ്രമിച്ചിട്ടില്ല. അത്രയ്ക്ക് പ്രവാചകനെ സ്നേഹിച്ചിരുന്ന ഒരു സ്ത്രീയായിരുന്നു ആയിഷ. ആയിഷ എന്ന കുഞ്ഞു മകളെ കൊണ്ട് പ്രവാചകനെ വിവാഹം കഴിപ്പിച്ചത് തന്നെ വാനലോകത്തിരുന്ന് അള്ളാഹുവിന്റെ തീരുമാനമായിരുന്നു. കാരണം ഏറ്റവും കൂടുതൽ ഹദീസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടാൻ വേണ്ടിയിട്ട്. എന്നിട്ടൊരു 10-11 ഹദീസുകൾ റിപ്പോർട്ട് ചെയ്തു ആയിഷ തന്നെ. ഏറ്റവും കൂടുതൽ ബുഖാരി റിപ്പോർട്ട് ചെയ്തു എന്നുള്ളത് ശരിയാ. ഈ 10-11 ഹദീസുകൾ നമുക്ക് ലഭിക്കണമെങ്കിൽ ആയിഷയെ വിവാഹം കഴിക്കണ്ടേ പ്രവാചകൻ? അപ്പോ കുഞ്ഞ് ആയിഷ കൊച്ച് എന്നൊക്കെ പറഞ്ഞ് വിശ്വാസികളുടെ മാതാവ്, ഉമ്മ, ഞങ്ങളുടെ ഉമ്മഹാത്തുൽ മുഅ്മിനീൻ എന്നൊക്കെ പറയില്ലേ, ഞങ്ങളുടെ ഉമ്മയാണ് പ്രവാചകന്റെ ഭാര്യ. അപ്പോ കൂടെ അടക്കരുത് എന്ന് പറഞ്ഞത് പ്രവാചകൻ ഒരുപാട് ഭാര്യമാരുണ്ട്. പ്രവാചകൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ എനിക്കിഷ്ടം ഖദീജയായിരുന്നു എന്നും പറഞ്ഞിട്ടുണ്ട്. ഒരിക്കലും ആയിഷ ബുദ്ധിമുട്ടിപ്പിക്കാൻ ശ്രമിച്ചിട്ടില്ല. ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് വേണമെങ്കിൽ ഞാൻ തെളിവായിട്ട് എടുക്കാം. ഒരിക്കലും ആയിഷ പറഞ്ഞു, എൻ്റെ തല പൊളിഞ്ഞു പോകുന്നു, എനിക്ക് അത്രയ്ക്ക് തലവേദന എടുക്കുന്നു. അപ്പൊ നബി ആയിഷയെ ഒന്ന് തൃപ്തിപ്പെടുത്താനും സ്നേഹിക്കാനും തീരുമാനിച്ചിട്ട് നബി പറഞ്ഞു, വിഷമിക്കണ്ട ആയിഷ, നീ മരിച്ചാൽ നിന്റെ മരണാനന്തര കർമ്മങ്ങൾ ഞാൻ ചെയ്യും, ഞാൻ. അപ്പോ ആയിഷ തിരിച്ചു ചോദിക്കുന്നതിൽ നിന്ന് ഈ പറഞ്ഞതിനുള്ള നിങ്ങൾക്ക് മറുപടി കിട്ടും. അവർ ചോദിച്ചു, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ഇന്നേ ദിവസം തന്നെ പുതിയ ഒരു പെണ്ണ് കെട്ടി അവളുമായിട്ട് ആദ്യ രാത്രി ആഘോഷിക്കാനല്ലയോ പ്രവാചകരെ എന്നാ ചോദിച്ചത്. നിങ്ങൾക്ക് ഹണിമൂൺ ആഘോഷിക്കാനല്ലേ പ്രവാചകരെ എന്നാ ചോദിച്ചത്. അപ്പൊ അതിൽ നിന്ന് തന്നെ പ്രവാചകൻ ആയിഷയോടുള്ള ഒരു സ്നേഹവും ആയിഷയ്ക്ക് പ്രവാചകനോടുള്ള ഒരു സ്നേഹവും മുറ്റി നിൽക്കുന്നുണ്ട്. ഒരു യുദ്ധം കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ വേറെ ചില ചെറിയ ചെറിയ കുട്ടികളെ കിട്ടി യുദ്ധത്തിൽ നിന്നൊക്കെ നേടിയെടുത്തത്. അപ്പൊ അവരുമായിട്ടുള്ള ഫസ്റ്റ് നൈറ്റ് സ്വപ്നം കണ്ട് പ്രവാചകൻ പെട്ടെന്ന് ഒട്ടകത്തെയും കുതിരകളെയും ഒക്കെ പെറുക്കിക്കൊണ്ട് പോയി. ആ സമയത്ത് ആയിഷ എന്ന പ്രവാചകനെ അത്യധികം സ്നേഹിക്കുന്ന പെണ്ണൊരുത്തി ചിന്തിക്കുന്നു, പ്രവാചകൻ മറ്റൊരാളോടൊപ്പം പോയി എന്നെ അവഗണിച്ചു, ശരി എന്നാ എനിക്കിന്ന് സഫ്വാനോടൊപ്പം കൂടാം.
അങ്ങനെ പോലും പ്രവാചകനെ വിഷമിപ്പിക്കാത്ത, ബുദ്ധിമുട്ടിപ്പിക്കാത്ത ഒരു മഹത് വ്യക്തിത്വമാണ് ആയിഷ. ആയിഷയ്ക്ക് അബൂബക്കർ കൊടുക്കുന്ന ഏറ്റവും വലിയ ഉപദേശവും അത് തന്നെയാണ്. ഒന്നും ചോദിച്ച് ബുദ്ധിമുട്ടിപ്പിക്കല്ലേ മോളെ, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുക, ഇല്ലെങ്കിൽ അള്ളാഹുവിനോട് നീ നന്ദി പറയുക, ഉണ്ടെങ്കിലോ നബിയോട് നന്ദി പറയാനായിരിക്കും. അത്രയ്ക്ക് ആയിഷയോടുള്ള സ്നേഹം, ആയിഷയ്ക്ക് നബിയോടുള്ളതും നബിക്ക് ആയിഷയോടുള്ള സ്നേഹവും ഇടകലർന്നതാണ് ഇസ്ലാം എന്ന മതം. ഭയങ്കര മോഡലാണ്.
എന്താ ടീച്ചർക്ക് അതിന്റെ എല്ലാ സപ്പോർട്ടുകളും ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വ്യൂവേഴ്സ് താങ്കൾക്ക് ഒത്തിരി പേരുണ്ട്. നല്ലതാ. അത് വെച്ചാലേ നമ്മൾക്കൊരു ദൈവത്തെ മോശമാക്കാൻ വേണ്ടി പറയുന്നതല്ല, നമ്മളതിന്റെ ക്വാളിറ്റി തിരഞ്ഞെടുത്തിട്ട് ആ ക്വാളിറ്റി എന്താണെന്ന് ജനങ്ങൾക്ക് നമ്മൾ വിവരിച്ചു കൊടുക്കുക. അത് താങ്കൾ വൃത്തിയായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്കൊരു മുസ്ലിം അല്ലെ ഇസ്ലാമിനെ കുറിച്ചുള്ള എഗൈൻസ്റ്റ് ആയിട്ടൊന്നല്ല, ആശയങ്ങളാണ് നമ്മൾ പങ്കുവെക്കുന്നത്. അത് താങ്കൾ കൃത്യമായിട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് ഞാൻ ജസ്റ്റ് റൂമിലേക്ക് പോയത്. ഞാൻ കുറച്ച് കഴിഞ്ഞാൽ ഞാനും കിടക്കാൻ പോവാണ്. കാരണം എനിക്കും ഒരു പരിധി 8 മണി 8:30 കഴിഞ്ഞാൽ ഞാനും ഇങ്ങനെ പിന്നെ ഞാൻ ഈ ക്ലബ് ഹൗസിൽ കയറില്ല. അപ്പൊ ടീച്ചർ എന്തായാലൊക്കെ നന്നായിട്ട് ആ മക്കളൊക്കെ തിരുവനന്തപുരത്ത് പഠിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. എന്നോട് പറഞ്ഞിട്ടുണ്ട് പല വിശേഷങ്ങളൊക്കെ. എന്തെങ്കിലും ആയിക്കോട്ടെ, അതൊന്നും കുഴപ്പമില്ല. മക്കളെ നന്നായിട്ട് നോക്കിയോളൂ, പേടിക്കണ്ട.
എൻ്റെ പേഴ്സണൽ വിഷയങ്ങൾ ഇതിലേക്ക് കൊണ്ടുവരരുത്.
കാരണം ഇത് വലിയൊരു ചലഞ്ചാണ്.
എൻ്റെ പേഴ്സണൽ വിഷയങ്ങൾ, എൻ്റെ മക്കളെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് ഒന്നും പറയരുത്.
ഇല്ലില്ലില്ല, ഞാൻ പേഴ്സണലായിട്ട് ഇല്ലില്ല. അതല്ല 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 അതല്ല, അത് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ കംപ്ലീറ്റ് ചെയ്യും.
Please bro, please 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 please.
ഒരു മിനിറ്റ്, ഒരു minute Complete ചെയ്യട്ടെ. എനിക്ക് എത്രയേ ഉള്ളൂ.
ഈ ടോപ്പിക്കിനെ കുറിച്ച് എന്തെങ്കിലും താങ്കൾക്ക് സംസാരിക്കാനുണ്ടോ?
താങ്കളുടെ ധൈര്യത്തെ ഞാൻ സല്യൂട്ട്. ഒരു മിനിറ്റ് കേട്ടെ, ഒന്ന് കംപ്ലീറ്റ് ചെയ്യട്ടെ. അത് കംപ്ലീറ്റ്. ആ ധൈര്യത്തെ ഞാൻ സല്യൂട്ട് ചെയ്യുന്നു, തീർച്ചയായിട്ടും ഞാൻ സല്യൂട്ട് ചെയ്യുന്നു. അതുകൊണ്ട് വിശ്വാസങ്ങളും പേഴ്സണലായിട്ടൊന്നല്ല, താങ്കളുടെ ആ ധൈര്യത്തെ ഞാൻ സല്യൂട്ട് ചെയ്യുന്നു. ഞാൻ നിർത്തി, ഞാൻ ലീവ് ചെയ്യാണ്.
Thank you, thank you, thank you, thank you, thank you, thank you.
okay.
ഈ നമ്മുടെ വീരു എന്ന് പറയുന്ന ഒരു ഇസ്ലാമിക പണ്ഡിതനാണെന്ന് സ്വയം സമർപ്പിക്കുന്ന ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹം ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. ഖുറാൻ പോലെയുള്ള ഒരു ലൈൻ നിർമ്മാണം നിങ്ങളെ, എന്ന് വെച്ചാൽ ഖുറാനകത്തുള്ളതുപോലെ ഒരു ലൈൻ നിങ്ങൾക്ക് നിർമ്മിക്കാൻ സാധിക്കുമോ എന്നാണ് ചോദിക്കുന്നത്. എനിക്ക് തോന്നുന്നത് അത് ടീച്ചറിന്റെ അടുത്താണോ എന്ന ക്വസ്റ്റ്യൻ എന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. ടീച്ചറിന് അങ്ങനെ ഒരു ലൈൻ നിർമ്മിക്കാൻ സാധിക്കുമോ ഖുറാനകത്തുള്ളതുപോലെ? അതായത് ഖുറാനകത്ത് അള്ളാഹു പറയുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് ഇതുപോലെ ഒന്ന് സൃഷ്ടിക്കാൻ സാധിക്കുമോ എന്നുള്ള കാര്യം. അതുപോലെയാണ് അദ്ദേഹം ചോദിക്കുന്നത്, ജാമിദ ടീച്ചറിന് സാധിക്കുമോ എന്നാണ് ചോദിക്കുന്നത്. അതായത് വെളവും വെള്ളിയാഴ്ചയും ഇല്ലാത്ത രീതിയിൽ ഒരു ലൈൻ, അതായത് ഖുറാനകത്തുള്ള ഒരു ലൈൻ, ഒരായത്തെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, നിർമ്മിക്കാൻ സാധിക്കുമോ ടീച്ചറിന്?
അയാളൊരു യൂസ്ലെസ് ആണ്. അയാളെ പോലെയുള്ള ആളുകളുടെ നിലവാരത്തിലേക്കൊന്നും നമുക്ക് താഴാൻ പറ്റില്ല. അയാൾ കുറെ നാളായിട്ട് സംസാരിക്കാൻ വരില്ല. കഴിഞ്ഞ ദിവസവും മറ്റൊരു ഗ്രൂപ്പിൽ ഇങ്ങനെ നിന്ന് സംസാരിച്ചപ്പോഴേക്ക് ആള് വന്നൊരു 1000 വട്ടം എഴുതിയിട്ടിട്ട് അവസാനം ഇതുപോലൊരു പുസ്തകം ഉണ്ടാക്കാൻ ജാമിതയ്ക്ക് പറ്റില്ല, ജാമിത തോറ്റേ എന്ന് പറഞ്ഞിട്ട് കൂക്കി വിളിച്ച ഒരു തേർഡ് റേറ്റ് നിലവാരത്തിലേക്ക് പോകുന്ന ഒരു വ്യക്തിയാണ് അയാൾ. അയാളോടൊന്നും നമുക്ക് മാനേഴ്സോട് കൂടി സംസാരിക്കാൻ പറ്റില്ല. അള്ളാഹു പറഞ്ഞത്, നിങ്ങൾ കുന്തും സ്വാദഖീൻ, നിങ്ങൾ സത്യം പറയുന്നവരാണെങ്കിൽ നിങ്ങൾ ഈ ലോകത്തുള്ള അള്ളാഹു ഒഴികെയുള്ള മുഴുവൻ സഹായികളെയും വിളിച്ചോളൂ എന്നാ പറഞ്ഞത്. എന്നിട്ട് ഇതുപോലെ ഒരെണ്ണം ഉണ്ടാക്കാൻ, ഇനി ഞാൻ ഉണ്ടാക്കിയാൽ ആരുടെ മുമ്പിലാണ് കൊണ്ടുപോകേണ്ടത്? അള്ളാഹു ഒഴികെയുള്ള മുഴുവൻ ആളുകളെയും ഞാൻ സഹായത്തിന് വിളിച്ച്, ഇനി അതല്ല, ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഒരു ഗ്രന്ഥം എഴുതി, ഒരു അധ്യായം എഴുതി, ഒരു വാചകം എഴുതി, ആരാണ് ജഡ്ജാകുക? ഇത് ചിന്തിക്കാൻ തലച്ചോറുണ്ടെങ്കിൽ ഇതുപോലെ ഒരു ചോദ്യവുമായിട്ട് ഇയാൾ വരില്ല. ഇയാൾക്ക് മുമ്പും ഞാൻ ഇതേപോലെ തന്നെയുള്ള മറുപടി കൊടുത്തിരുന്നതാണ്. അപ്പോ ഉസൈൻ ബോൾട്ട് അദ്ദേഹത്തിന്റെ 4.5 വയസ്സുള്ള കുഞ്ഞിനോട് ധൈര്യമുണ്ടോടാ നിനക്ക് എൻ്റെ കൂടെ ഓടി ജയിക്കാൻ എന്ന് പറയുന്നത്ര നിലവാരം പോലും ഈ ലോകം മുഴുവനും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന പടച്ച റബ്ബ് മനുഷ്യനോട് പറയുക, ഞാൻ തന്ന കഴിവേ നിനക്കൊള്ളു കേട്ടോ, ഞാൻ വിചാരിച്ചാലേ നിനക്കത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ കേട്ടോ എന്ന് പറഞ്ഞിട്ട് പറയുക, ധൈര്യമുണ്ടോടാ നിനക്ക് ഇതുപോലൊരു പുസ്തകം കൊണ്ടുവരാൻ? ആ സൃഷ്ടികർത്താവ് തന്റെ സൃഷ്ടികളോട് വെല്ലുവിളിക്കുന്നതിലൂടെ തന്നെ അദ്ദേഹം നിസ്സഹായനായി മാനുഷികമായിട്ടുള്ള ദൗർബല്യങ്ങളിൽ അദ്ദേഹം ആകൃഷ്ടനാണ് എന്നത് വ്യക്തമാണ്. മനുഷ്യനുണ്ടാക്കിയ പടച്ചവന് മനുഷ്യനെ പോലെയുള്ള ഒരുപാട് ദൗർബല്യങ്ങളുണ്ട്, ന്യൂനതകളുണ്ട്, വൈകല്യങ്ങളുമുണ്ട്. അതുപോലെ ഒരു സ്വയം പൊങ്ങിയായിട്ടുള്ള ഒരു പടച്ചോൻ, ഞാനിത് ചെയ്തപ്പോ ഞാന് നല്ല രൂപത്തിൽ ഒരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കി. ഇതിനെക്കുറിച്ച് യാതൊരു ധാരണയും ഇല്ലാതെ ചമ്മന്തിക്ക് എത്ര മഞ്ഞപ്പൊടി അരയ്ക്കണം എന്ന് ചോദിക്കുന്ന എൻ്റെ മോളോട് ഞാൻ പറയാണ്, ധൈര്യമുണ്ടോ നിനക്കിതുപോലെ ഒരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാൻ എന്ന് പറഞ്ഞാൽ എങ്ങനെയിരിക്കും? അത്ര പോലും ഒരു ബുദ്ധിയോ നിലവാരമോ ഇല്ല. നമ്മളിപ്പോ നമ്മുടെ മക്കളെ അടുത്തുള്ള കടയിലേക്ക് പറഞ്ഞു വിടുമ്പോൾ, നമ്മൾ ഇപ്പൊ നമുക്ക് കോഴിമുട്ടയ്ക്ക് ആവശ്യമുണ്ടെങ്കിൽ ആ കുട്ടിക്ക് എത്ര മുട്ടയാണ് പൊട്ടിക്കാതെ ഭദ്രമായിട്ട് വീട്ടിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നത് എന്നൊരു ധാരണ നമുക്കുണ്ട്. അതുകൊണ്ട് ആ കുട്ടിയെ കൊണ്ട് എടുക്കാൻ പറ്റുന്ന ഭാരമേ നമ്മൾ കൊടുക്കൂ. അത്ര പോലും സ്വന്തം സൃഷ്ടികളുടെ കഴിവും കഴിവുകേടും അറിയാതെ പോയ ദുർബലനായ ഒരു പടച്ചോനെ കുറിച്ചിട്ടാണ് ഇവർ ഈ പറയുന്നത്. അതുകൊണ്ട് ഇങ്ങനെ ഒരു പുസ്തകം ഉണ്ടാക്കിയാൽ ആരുടെ മുമ്പിലാണത് സബ്മിറ്റ് ചെയ്യേണ്ടത്? പടച്ചോന്റെ മുമ്പിലോ അതോ നമ്മുടെ സഹായിയായിട്ട് വന്ന അള്ളാഹുവിന്റെ സൃഷ്ടികളുടെ മുമ്പിലോ? ജഡ്ജാരാണ്? രണ്ടിലും ഇല്ലാത്ത ആളായിരിക്കണ്ടേ ജഡ്ജ്?
അപ്പോ ആ വെല്ലുവിളിയിൽ തന്നെയുണ്ട് അള്ളാഹുവിന്റെ ഒരു കഴിവുകേട്. ഒരു ദുർബലനാണെന്ന് മാത്രമല്ല, മനുഷ്യന്മാരുടെ പോലും കൂട്ടത്തില് ബുദ്ധിയിൽ പോലും ഉൾക്കൊള്ളിക്കാൻ പറ്റാത്ത ഒരാള്. വീരു പറയാണ് ഞാനുണ്ടല്ലോ എന്ന്. ആര്? നീ മനുഷ്യനല്ലേടാ, നീ മനുഷ്യനല്ലേടാ വീരു. നിനക്ക് നാണമുണ്ടോടാ ഈ ചോദ്യവുമായിട്ട് വരാൻ? ആര് ആരോടാണ് ഈ മത്സരത്തിന് വിളിക്കുന്നത്? ചാക്ക് കണക്കിന് അരിയാണ് ഈ പുതിയങ്ങാടിയിൽ വന്നിറങ്ങുന്നത്, വലിയങ്ങാടിയിൽ. ആ ഓരോ അരിയിലും ഗോപാലകൃഷ്ണൻ എന്നും മറ്റുമൊക്കെ പേരെഴുതാൻ മെനക്കെട്ടിരിക്കുന്ന പടച്ചവൻ. അത്രമാത്രം കഴിവൊന്നും എന്തായിരുന്നാലും മനുഷ്യന്മാർക്കില്ലല്ലോ. അത്രയും കഴിവുള്ള പടച്ചവൻ, നക്ഷത്രങ്ങളെ പെറുക്കി പിശാചിനെ എറിയുന്ന പടച്ചവൻ. ആ പടച്ചവന്റെ കഴിവിന് മുമ്പിൽ നമ്മളൊക്കെ എന്താ? അത്രയും കഴിവുള്ളവരാണോ നമ്മള്? എന്നാലും ശരി, ഒരു പുസ്തകം എഴുതാമെന്ന് വെച്ചാൽ ആരുടെ മുമ്പിൽ കൊണ്ട് സബ്മിറ്റ് ചെയ്യുമെന്ന് ചോദിച്ചപ്പോ അവൻ പറയാണ് ഞാൻ. നീ എന്താടാ കീടമല്ലേ, വെറും ഒരു ഞാഞ്ഞൂലല്ലേ, ഒരു ഈയാമ്പാറ്റയല്ലേ? നീ വിചാരിക്കുന്നു നീ എന്തോ വലിയ സംഭവമാണെന്ന്. നീ ഒന്നുമല്ല, ഒന്നുമല്ല. ഇപ്പോ വെറും മദ്രസകളിൽ നിന്നും മാത്രം പഠിച്ച അറിവ് വെച്ചിട്ടാണ് നീ വന്ന് തർക്കിക്കുന്നത്. ശരി, ശബ്ദ സന്ദേശത്തിലൂടെ നിനക്കൊന്ന് വാഗ്വാദം നടത്താൻ, ഒരു സംവാദം നടത്താൻ ഞാൻ ഈ ഗ്രൂപ്പ് നിന്നോട് ചാലഞ്ച് ചെയ്യുക. ധൈര്യമുണ്ടോ? നമ്മൾ രണ്ടുപേരും മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാം. മോഡറേറ്റർമാര് അവര് മോഡി ചെയ്യട്ടെ. ധൈര്യമുണ്ടോ നിനക്ക്? വിഷയം ഇത് തന്നെ എടുത്തോ, ഖുർആനിന്റെ അമാനുഷികത, അതല്ലെങ്കിൽ ഈ ഖുർആൻ പോലെ ഒരു ഗ്രന്ഥമുണ്ടാക്കാൻ ധൈര്യമുണ്ടോന്ന്. നൂറുകണക്കിന് ഖുർആൻ പോലെയുള്ള ഗ്രന്ഥങ്ങൾ ഇന്ന് ഇന്റർനെറ്റിലുണ്ട്. ലോകമറിയത്തില്ല നിങ്ങൾക്കൊന്നും. നിങ്ങൾ മദ്രസയിൽ പോയി ഉസ്താദിന് കമിഴ്ന്നും മലർന്നും കടന്നു കൊടുത്തിട്ടുള്ള ബുദ്ധി മാത്രമേ ഉള്ളൂ. അയാളുടെ കാലിൻ്റെ ഇടയിൽ കൊണ്ടുപോയി പണയം വെച്ചിരിക്കുവാണ് നിങ്ങൾ നിങ്ങളുടെ ബുദ്ധി, നിങ്ങളുടെ തലച്ചോറ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റാത്തത്. എത്ര അധ്യായങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നു. ആ ഖുർആനിനേക്കാൾ മനോഹരമായിട്ടുള്ള ഗാനാലാപനത്തോടു കൂടി തന്നെ നമ്മുടെ യേശുദാസ് പാസ്റ്റർ അടിപൊളിയായിട്ട് സൂറ മാക്രി എന്ന് പറഞ്ഞൊരു അധ്യായം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല അർത്ഥവ്യത്യാസങ്ങളുണ്ട്, ആശയങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന രൂപത്തിൽ. ആരാ മാർക്കിടുക? നീ ഇടുവോ മാർക്ക്? പിന്നെ ഈ ഗ്രന്ഥം ഇതെന്തോ വലിയ സംഭവമാണ് നീ എന്ന് പറയുന്നുണ്ടല്ലോ, ഇതൊന്നും അല്ലടാ. ഇതിനകത്ത് എന്തുവാണുള്ളത്? അർത്ഥവ്യത്യാസങ്ങള്. സ്ത്രീലിംഗം പറയേണ്ടടുത്ത് പുല്ലിംഗം പറഞ്ഞു, പുല്ലിംഗം പറയേണ്ടടുത്ത് സ്ത്രീലിംഗം പറഞ്ഞു. ഇത് എന്തോ പറയണമെന്ന് പോലും യാതൊരു ഐഡിയയും ഇല്ലാതെ ഒരേ അധ്യായത്തില് 55-ാം അധ്യായമായ സൂറത്ത് റഹ്മാനിലെ 13 മുതലുള്ള വാചകത്തില് ഒരേ കാര്യം തന്നെ 30 തവണ പറയണമെങ്കിൽ തലയ്ക്ക് സുഖമില്ലാത്തവനല്ലേടാ അങ്ങനെ പറയത്തുള്ളൂ.
ഒരു കാര്യം തന്നെ 1000 വട്ടം പറഞ്ഞുകൊണ്ടിരിക്കുക. ആദമിന്റെ കഥ, ആദമിനെ സൃഷ്ടിച്ചു, മലക്കുകളോട് ആദമിന് സുജൂദ് ചെയ്യാൻ കൽപ്പിച്ചു. 5 അധ്യായങ്ങളിൽ ഒരേപോലെ ബക്കറ, അറാഫ്, ഇസ്രാ, ത്വാഹ, സ്വാദ് എല്ലാത്തിലും ഒരേപോലെ. തലയ്ക്ക് സുഖമുള്ളവര് പറയുമോടാ അത്? ശരി, ഞാൻ വലിച്ച് കീറാൻ തയ്യാറാണ്. ഇനി നീ കീറിയാൽ അത് അനുഭവിക്കാനും തയ്യാറാണ്. നീ ഇതിനകത്തിരുന്ന് കമന്റ് ഉണ്ടാക്കാതെ ധൈര്യമുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ വാ, ഞാൻ റെഡിയാ. അഡ്മിന്മാർ റെഡിയല്ലേ? എന്നെ വലിച്ചു കീറി ഒട്ടിക്കുമെന്നാണ് ആള് പറയുന്നത്, വേറെ വർത്താനം വേണ്ടാന്ന്.
ഞങ്ങൾ റെഡിയാണ്. Yes, of course.
നമ്മൾ റെഡിയല്ലേ?
വീരു കയറി വാ, വീരു കയറി വാ, കയറി വാ, ഞങ്ങൾ റെഡിയാണ്. വീരു കയറി വന്നേ.